ഈ ഒരു വീഡിയോയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സൂപ്പർ കപ്പ്, അതിൻ്റെ ടെലികാസ്റ്റ് വേണ്ടി വന്നപ്പോഴേക്കൊരു അപ്ഡേറ്റ് ആണ്. ഇത് ഫൈനലി ഇപ്പോൾ ഏതാണ്ടൊക്കെ ഒഫീഷ്യലായിരിക്കുന്നു. സൂപ്പർ കപ്പിൻ്റെ എല്ലാ മാച്ചസും നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാറിലും അതുപോലെ സ്റ്റാർ സ്പോർട്സിലും സംപ്രേഷണം ചെയ്യും എന്നിടത്തുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നേരത്തെ ബാംബോലിം സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങളൊന്നും ടെലികാസ്റ്റ് ചെയ്യില്ല എന്നിടത്തുള്ള വാർത്തകൾ വന്നിരുന്നു. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ലീഗ് സ്റ്റേജിലെ രണ്ട് മാച്ചും ബാംബോലിം സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. സോ അത് വലിയൊരു വാർത്തയായി എന്ന് തന്നെ പറയണം. സോ എന്തായാലും അതിനോട് സംബന്ധിച്ച് നമുക്കറിയാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് മാച്ചസ് എല്ലാം തന്നെ ജിയോ ഹോട്ട്സ്റ്റാറും സ്റ്റാർ സ്പോർട്സും സംപ്രേഷണം ചെയ്യുമെന്ന് തന്നെയാണ് എഫ് അതുമായിട്ട് എന്താ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ത്രിജോയി സാവിയോ ഡയസ്. ഈ ഒരു പ്ലെയറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ അറിയാമെന്ന് പറയാം. കാരണം കഴിഞ്ഞ I league സീസണിൽ ചർച്ചിൽ ബ്രദേഴ്സിന് വേണ്ടി വളരെ മികച്ചൊരു പ്രകടനം കാഴ്ചവെച്ചൊരു താരമാണ്. അതായത് ഇരുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് ഏഴ് ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഒരു ആവറേജ് പെർഫോമൻസ് എന്ന് തന്നെ പറയാം. ഒരു ഇന്ത്യൻ താരത്തിൻ്റെ കയ്യിൽ നിന്നൊരു കുറച്ച് നല്ല പെർഫോമൻസ് എന്ന് തന്നെ പറയണം. അതുപോലെ തന്നെ ഇദ്ദേഹം കഴിഞ്ഞ സീസണിലെ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ ഇന്ത്യൻ താരങ്ങളിൽ രണ്ടാമത് നിൽക്കുന്ന ഒരു താരം കൂടിയാണ് ഇദ്ദേഹം. വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന വളരെ മികച്ചൊരു താരമാണ് ത്രിജോയ് സാവിയോ ഡയസ്. സോ ഈ ഒരു സീസണിലെ വളരെ മികച്ച മറ്റൊരു സൈനിങ് എന്നുകൂടി പറയണം ഇദ്ദേഹത്തിൻ്റെ സൈനിങ് എന്ന് പറയുന്നത്. സോ എന്തായാലും അതായത് ഗോകുലം കേരള ഇന്ത്യൻ താരങ്ങളെ വളരെ മികച്ച താരങ്ങളെ സൈൻ ചെയ്യുന്നു എന്ന് തന്നെ പറയാം. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ത്രിജോയ് സാവിയോ ഡയസ് അത് ഒന്നൊന്നര സൈനിങ് ആണ്, വളരെ മികച്ചൊരു ഇന്ത്യൻ സൈനിങ് ആണ്, നല്ലൊരു ലെഫ്റ്റ് വിങ്ങറാണ് അദ്ദേഹം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം.